Hi dears, ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Three of Pentacles, Six of Swords, the Hermit, the Sun. നിങ്ങളുടെ കൂടെ നിങ്ങളെ സഹായിക്കുവാൻ ഒരു ശക്തി കൂടെയുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ പൂർവികരോ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോ സ്പിരിറ്റ് ഗൈഡ്സ്, ഏഞ്ചൽസ്, അങ്ങനെ ആരോ നിങ്ങളുടെ കൂടെയുണ്ട്. അതാണ് നിങ്ങളുടെ ശക്തി. ഏതു സാഹചര്യത്തെയും സ്വയം മനസ്സിലാക്കി പെരുമാറുവാൻ നിങ്ങൾക്കു കഴിവുണ്ട്. ഈ സാഹചര്യങ്ങളെ ഒരു അവസരമാക്കി മുന്നേറുവാൻ നിങ്ങൾക്ക് പലപ്പോഴും സാധിക്കാറുമുണ്ട്. അതിജീവിക്കാനുള്ള നിങ്ങളുടെ കഴിവ് പ്രശംസനീയമാണ്. ഇവിടെ ചിലർക്ക് ഒരു യാത്ര കാണുന്നുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു മാറ്റമാകാം. ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ, പുതിയ ജോലി സ്ഥലം, അങ്ങനെ എന്തുമാകാം. ഇത് നിങ്ങൾക്ക് എന്തിൽ നിന്നോ ഉള്ള അല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യത്തിൻ്റെ മടുപ്പിൽ നിന്നൊരു മോചനം, അതിലേക്കുള്ള ഒരു അവസരമാണ് ഈ സിക്സ് ഓഫ് സോർഡ്സ് എന്ന കാർഡ് പറയുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ ചില സമയങ്ങളിൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറി തനിച്ചിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇതിൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. എന്തൊക്കെയോ തിരഞ്ഞ് എന്തൊക്കെയോ അല്ലെങ്കിൽ ഏതൊക്കെയോ ദിശയിലേക്ക് പോയി അവസാനം ഒന്നിലും എത്താത്ത, ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ ഓവർ തിങ്ക് ചെയ്ത് സമയം കളയുന്ന ഒരു പ്രവണത നിങ്ങൾക്ക് ഉണ്ട്. ഇതാണ് നിങ്ങളുടെ വീക്ക്നെസ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ തളർത്തുന്നു. ഇത് കാരണം പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. പഴയ ഊർജ്ജസ്വലത നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട പോലെ, ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ. ഇതാണ് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി അഥവാ ത്രെറ്റ് എന്നും വേണമെങ്കിൽ പറയാം. കൃത്യമായ ഹീലിംഗ് പ്രാക്ടീസ് നടത്തി നിങ്ങളിലെ ആന്തരിക ജ്ഞാനത്തെ ഉണർത്തി സ്വന്തം ശക്തികളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ വരുന്ന അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ പോസിറ്റീവായി മുന്നോട്ടു പോകുക. Thank you dears.